പ്രിയ സജ്ജനങ്ങൾക്ക് രാമായണ മാസത്തിലേക്ക് സ്വാഗതം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ. സീതാദേവി വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിൽ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. മഹർഷി യഥാകാലം അവർക്ക് പേര് കൊടുത്തു, ലവ കുശന്മാർ. വളരെ സന്തോഷത്തിൽ സീതാദേവിയും രണ്ടാൺമക്കളും അവിടെ ജീവിച്ചു കൊണ്ടിരിക്കെ അവർ പതുക്കെ പതുക്കെ വളരാൻ തുടങ്ങി. വർഷങ്ങൾ കഴിഞ്ഞുപോയി. മക്കളെ അസ്ത്രശസ്ത്രവേദ പഠനം പരമയോഗ്യന്മാരായ മക്കളാക്കി വളർത്തുകയാണ് വാൽമീകി മഹർഷി ചെയ്തത്. അദ്ദേഹത്തിൻ്റെ എല്ലാ ജ്ഞാനവും കാര്യസിദ്ധിയും മക്കൾക്ക് പകർന്നു കൊടുക്കുകയാണ്. അവരെയാണ് രാമായണം പഠിപ്പിച്ചത്. ഈ ലോകത്തിലെ ഏറ്റവും മഹത്തായ മാതൃകാ മനുഷ്യനെക്കുറിച്ചുള്ള പഠനം ഈ ലവകുശന്മാർക്ക് നൽകി. അവർ കൗമാരത്തിലേക്ക് കടക്കുമ്പോൾ അവരോട് ലോകം മുഴുവൻ ഈ ആശയത്തെ പ്രചരിപ്പിക്കുവാൻ മഹർഷി ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ രാമൻ്റെ കഥ ലോകം മുഴുവൻ ചെന്ന് പാടണം എന്ന് പറയുകയാണ്. അവിടെ മറ്റൊരു രൂപത്തിൽ ഹനുമാൻ സ്വാമിയും വസിക്കുന്നുണ്ടായിരുന്നു, ഒരു ബാലരൂപത്തിൽ. ലോകം മുഴുവൻ രാമൻ്റെ പാട്ടുമായിട്ട് മക്കൾ സഞ്ചരിക്കുകയാണ്. ഒടുവിൽ അവർ അയോധ്യയിലും എത്തിപ്പെടുകയാണ്. അയോധ്യയുടെ തെരുവോരങ്ങളിൽ രാമൻ്റെ പാട്ടുപാടി ആനന്ദ നൃത്തം ചെയ്യുന്ന കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ ഒരു തോഴി ഓടിച്ചെന്ന് കൊട്ടാരത്തിൽ വിവരം പറയുന്നു. കൊട്ടാരത്തിൽ വെച്ച് പറയുന്നു, നമ്മുടെ രാമനെക്കുറിച്ച് പാട്ടുപാടിക്കൊണ്ട് രണ്ട് കുട്ടികൾ, സുന്ദരന്മാരായ രണ്ട് കുട്ടികൾ, അതിമനോഹരമായ നൃത്തച്ചുവടോടുകൂടി അവർ ഡാൻസ് കളിച്ചുകൊണ്ട് നൃത്തം വെച്ചുകൊണ്ട് രാമഗീതങ്ങൾ പാടുന്നു. അവരെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ ആജ്ഞയുണ്ടായി. അങ്ങനെ അവർ കൊട്ടാരത്തിലെത്തി. ആ കൊട്ടാരത്തിൻ്റെ ഉടമസ്ഥന്മാർ രാമൻ്റെ മക്കൾ ആ കൊട്ടാരത്തിൽ രാമൻ്റെ കഥ പാടുന്നു. തൻ്റെ അന്തഃപുരത്തിൽ സീതയുടെ പരിത്യാഗത്തിൽ മനോവിഷമത്തിൽ അങ്ങനെ ജീവിച്ചു പോകുന്ന രാമൻ, രാമനെക്കുറിച്ചും സീതയെക്കുറിച്ചുമുള്ള പാട്ട് കേട്ട് താഴെ വന്നു നോക്കുമ്പോൾ അച്ഛനാരെന്ന് മക്കളറിയുന്നില്ല, മക്കളെ അച്ഛനും തിരിച്ചറിയാത്ത വൈകാരികമായൊരു മുഹൂർത്തം. ശ്രീരാമചന്ദ്ര മഹാദേവന്റെ ജീവിതത്തിലൂടെയുള്ള രാവണാദികളുടെ നിഗ്രഹത്തെക്കുറിച്ചും എല്ലാമുള്ള ആ മനോഹരമായ ഗാനങ്ങൾ പാടി തകർക്കുകയാണ് ലവനും കുശനും. ഗാനങ്ങൾ കഴിഞ്ഞപ്പോൾ ചോദിക്കുന്നു, നിങ്ങൾക്ക് എത്ര സ്വർണ്ണ നാണയമാണ് സമ്മാനമായി വേണ്ടത്? മക്കൾ പറയുകയാണ്, ഞങ്ങൾ ആശ്രമവാസികളാണ്, ഞങ്ങൾക്കെന്തിനാണ് രാജാവേ സ്വർണം? അങ്ങനെ പലതും കൊടുക്കാൻ നോക്കുന്നു. അപ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ അമ്മ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് അർഹമല്ലാത്ത സമ്മാനങ്ങളൊന്നും വാങ്ങരുത് എന്ന്. അർഹമല്ലാത്തത് കയ്യിൽ വന്നാൽ അതൊരു ഭാരമായി തീരുമെന്ന് ഞങ്ങളുടെ അമ്മ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു സമ്മാനം മാത്രമേ വേണ്ടൂ. എന്താണ് ആ സമ്മാനം? ഞങ്ങൾക്ക് അമ്മയെ കാണണം, സീതാമാതാവിനെ കാണണം.
അങ്ങ് കാട്ടിൽ ഞങ്ങളെ പ്രസവിച്ചത് സീതാമാതാവെന്ന് തിരിച്ചറിയാത്ത മക്കൾ കൊട്ടാരത്തിൽ രാമനൊപ്പം സീതയുണ്ടെന്ന ആ ചിന്തയിലാണ് രാമനെ കണ്ടു, ഇനി സീതയെ കൂടി കണ്ടാൽ ഞങ്ങളുടെ ജന്മം പൂർണ്ണമായി, ഞങ്ങളുടെ ജന്മം സന്തോഷമായി, അതുകൊണ്ട് സീതാമാതാവിനെ കാണിച്ചു തരൂ എന്ന് പറഞ്ഞപ്പോൾ രാമൻ വിഷമത്തോടുകൂടി വേഗം കടന്നു പോവുകയും കൗസല്യ മാതാവ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, ഞങ്ങൾ സീതയെ കാട്ടിലുപേക്ഷിച്ചു. എന്തിന്? മക്കൾ അറിയുകയാണ്. അപ്പോൾ മക്കൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ രാമനെയാണോ നമ്മൾ പാടിപ്പുകഴ്ത്തിയത് എന്ന്. ചോദ്യങ്ങളൊന്നും പുതിയതല്ല, ചോദ്യങ്ങളൊന്നും സുനിൽ പി ഇളയിടത്തിന്റെ ചോദ്യങ്ങളല്ല. ഈ ചോദ്യങ്ങൾ രാമന്റെ മുഖത്ത് നോക്കി രാമന്റെ മക്കൾ തന്നെ ചോദിക്കുന്നു, നിറഗർഭിണിയായ സ്ത്രീയെ കാട്ടിലുപേക്ഷിച്ചത് ശരിയാണോ രാമ എന്ന് ചോദിച്ചുകൊണ്ട് കൊട്ടാരത്തെ നമ്മൾ ബഹിഷ്കരിക്കുകയാണ്, നമ്മുടെ ഗുരുനാഥന് തെറ്റുപറ്റി, ഈ കാര്യങ്ങളൊന്നും ഗുരുനാഥൻ അറിഞ്ഞിട്ടുണ്ടാവില്ല, അതുകൊണ്ട് രാമനെക്കുറിച്ച് ഞങ്ങളിനി പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് മക്കൾ വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. ആ മക്കളുടെ ശിരസ് ഖണ്ഡിച്ചില്ല, കുട്ടികൾക്ക് ശിക്ഷയൊന്നും ലഭിച്ചില്ല. കാരണം രാമനെ വിമർശിക്കുവാൻ സ്വാതന്ത്ര്യമുള്ള നാടാണ് അന്നും ഇന്നും ഈ ഭാരതം. അവിടെ എത്തി, കാട്ടിലെത്തി മക്കൾ വളരെ സന്തോഷത്തോടുകൂടി പോയവരാണ്, വളരെ വളരെ ദുഃഖത്തോടുകൂടി തിരിച്ചു വന്നു. ലക്ഷ്മി സീതാദേവി ചോദിക്കുകയാണ്, എന്തു സംഭവിച്ചു? അയോധ്യയിൽ പോയോ നിങ്ങൾ? രാമനെ കണ്ടോ? പാട്ടുപാടിയോ? അപ്പോൾ പറയുന്നു, അമ്മേ, നമ്മൾ വിചാരിച്ച ആളല്ല ഈ രാമൻ. രാമനെക്കുറിച്ച് നമ്മൾ പാട്ടുപാടി നടക്കേണ്ടതില്ല. രാമനൊരു യോഗ്യതയുമില്ല. രാമൻ തൻ്റെ ഭാര്യയെ കാട്ടിൽ ഉപേക്ഷിച്ചവനാണ്. അതുകൊണ്ട് രാമനെ ഞങ്ങൾക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞപ്പോൾ സീതാദേവി വല്ലാത്തൊരു ദുഃഖത്തിലാണ്. സത്യം പറയുവാൻ വയ്യ, മക്കളുടെ വല്ലാത്തൊരവസ്ഥ. രാമനെ ദുഷിക്കുന്നത് കേട്ടപ്പോൾ സീതാദേവി ചൂ വല്ലാതെ സീതാദേവിയുടെ ദേഷ്യം വർദ്ധിച്ചു. മക്കളെ ശാസിക്കുകയാണ്, ഇനിയൊരക്ഷരം നിങ്ങൾ ആ മനുഷ്യനെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങളെ ഞാൻ ഈ ആശ്രമത്തിൽ നിന്ന് പുറത്താക്കും എന്നുവരെ ഈ ദേവിക്ക് പറയേണ്ടി വന്നു. തൻ്റെ ഭർത്താവിനെ മറ്റാരെങ്കിലും കുറ്റം പറയുന്നത് കേൾക്കുമ്പോൾ അത് മക്കളാണെങ്കിൽ കൂടി സഹിക്കാൻ കഴിയില്ല ഒരു യഥാർത്ഥ ഭാര്യയ്ക്ക്. ഭാര്യയെ കുറ്റം പറയുന്നത് ഭർത്താവിനും സഹിക്കാൻ കഴിയില്ല. ഇതാണ് ഭാര്യ ഭർത്തൃബന്ധത്തിൻ്റെ ഉദാത്തമായൊരു മാതൃക. പരസ്പരം കുറ്റങ്ങൾ കലഹങ്ങൾ ഒക്കെ പറഞ്ഞേക്കാം, പക്ഷെ മറ്റൊരാൾ കുറ്റം പറയുന്നത് ഒരിക്കലും ഒരു നല്ല പുരുഷനോ ഒരു നല്ല സ്ത്രീക്കോ അതിഷ്ടപ്പെടുവാൻ വഴിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ തൻ്റെ ഭർത്താവിനെ കുറിച്ച് തൻ്റെ മക്കൾ തന്നെ ദുഷിച്ചു സംസാരിച്ചപ്പോൾ മക്കളെ തിരുത്തുവാൻ തയ്യാറായി, മക്കളെ ശാസിക്കുവാൻ തയ്യാറായി സീതാദേവി. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുമായിട്ട് ഇനി ഞാൻ നിങ്ങളോട് പിണക്കമാണ് എന്ന് തന്നെ അമ്മയുടെ ആ ബാലന്മാരോടുള്ള ആ ഒരു കളികളുണ്ടല്ലോ അതെല്ലാം ചെയ്തു സീതാദേവി. അപ്പോഴും സീതയുടെ ഉള്ള് നെരിപ്പോടായിരുന്നു. അപ്പോഴാണ് സീത ഒരു പുതിയ വാർത്ത കേൾക്കുന്നത്. രാമൻ അശ്വമേധയാഗം നടത്തുന്നു. യാഗം നടത്തുമ്പോൾ വാമഭാഗത്ത് ഭാര്യ വേണ്ടേ? ഒരു മുത്തശ്ശിയോട് ആശ്രമത്തിൽ വെച്ച് ചോദിച്ചു, അല്ലയോ മുത്തശ്ശി, ശ്രീരാമചന്ദ്ര മഹാദേവൻ വലിയ യാഗം നടത്തുന്നുണ്ട്. യാഗവേദിയിൽ ഭാര്യയില്ലെങ്കിൽ യാഗം പൂർണ്ണമാകുമോ? അപ്പോൾ മുത്തശ്ശി പറഞ്ഞു കൊടുത്തു, യാഗം പൂർണ്ണമാവില്ല, പക്ഷെ രാജാവിന് എത്രയും കല്യാണം കഴിക്കാം. ഒന്നാമത്തെ ഭാര്യയുടെ അഭാവത്തിൽ രണ്ടാമത് കല്യാണം കഴിച്ചിട്ട് ആ ഭാര്യയെ ഇടതുഭാഗത്ത് ഇരുത്തിയാൽ മതിയല്ലോ. സീതാദേവിയുടെ മനസ്സ് ഇടിച്ചു പോവുകയാണ്. സീതാദേവിക്ക് എന്തെന്നില്ലാത്ത വല്ലാത്ത വിഷമം, സങ്കടം, പൊട്ടിപ്പൊട്ടിക്കരയുന്നു. വാൽമീകി മഹർഷി കാര്യങ്ങൾ മനസ്സിലാക്കി തൻ്റെ ദിവ്യശക്തി കൊണ്ട്, മായാശക്തി കൊണ്ട് സീതയുടെ ആത്മാവിനെ ശരീരത്തിൽ നിന്നും വേർപെടുത്തി അയോധ്യയിലേക്ക് അയക്കുന്നു. ഇപ്പോൾ സീതാദേവിയുടെ ആത്മാവ് അയോധ്യയിലെത്തി. അയോധ്യയിൽ കണ്ട കാഴ്ച എന്താ? അലക്കുകാരനടക്കം സ്വർണം കൊണ്ട കൊടുക്കുകയാണ്. കാരണം യാഗം നടത്തുമ്പോൾ ഇടതുഭാഗത്ത് സീത വേണം, കാഞ്ചന സീതയെ ഉണ്ടാക്കുവാൻ. സ്വർണം കൊണ്ട് സീതയെ നിർമ്മിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ആ നാട്ടിലെ പൗരന്മാർ അവരുടെ സ്വർണം മുഴുവൻ കൊണ്ടുവന്ന് രാമന്റെ പാദങ്ങളിൽ വെച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് തെറ്റുപറ്റി. ഞങ്ങളുടെ സീതാമാതാവിനെ കുറിച്ച് ഒരു തെറ്റൊരുത്തൻ പറഞ്ഞപ്പോൾ ഞങ്ങളത് നിഷേധിച്ചില്ല, ഞങ്ങൾ ആ തെറ്റിനെ ഞങ്ങൾ നിരുത്സാഹപ്പെടുത്തിയില്ല. അലക്കുകാരനും ഭാര്യയും പൊട്ടിപ്പൊട്ടിക്കരഞ്ഞ് രാമന്റെ പാദങ്ങൾ വന്നിട്ട് പറഞ്ഞു, മഹാപ്രഭോ, ഞങ്ങൾക്ക് തെറ്റുപറ്റി. എത്ര ജന്മങ്ങൾ കഴിഞ്ഞാലും കൊടിയ നരകയാതന അനുഭവിക്കേണ്ട തെറ്റ് അതെല്ലാം ഞങ്ങൾ അനുഭവിക്കും. അതുകൊണ്ടിതാ ഞങ്ങളുടെ കഴുത്തിലും ഞങ്ങളുടെ കയ്യിലുമെല്ലാം ധരിച്ചിരിക്കുന്ന ഈ സ്വർണം കൊണ്ട് സീതാ മാതാവിനെ ഉണ്ടാക്കൂ എന്ന് പറഞ്ഞപ്പോൾ കാഞ്ചന സീതയെ നിർമ്മിച്ചു. സീതയുടെ അതേ വലിപ്പത്തിൽ, സീതയുടെ അതേ മനോഹരമായ രൂപത്തിൽ ശില്പികൾ നിർമ്മിച്ച ആ കാഞ്ചന സീതയുടെ വിഗ്രഹത്തിൻ്റെ മടിയിൽ തലവെച്ച് പൊട്ടിക്കരയുന്ന ശ്രീരാമനെ കാണുന്ന സീത, തൻ്റെ ഭർത്താവ് വീണ്ടും ഒരു കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി കൊട്ടാരത്തിലേക്ക് പോയ സീതാദേവി കണ്ടു ഞെട്ടിപ്പോയി. സ്വർണത്തിൽ ഉണ്ടാക്കിയെടുത്ത തൻ്റെ ആ കാഞ്ചന സീതയുടെ മടിയിൽ തലവെച്ചുകൊണ്ട്, എൻ്റെ സീതയെ, നിന്നെ പിരിഞ്ഞതിന് ശേഷം ഒരു ദിവസം പോലും ഞാൻ സ്വൈരമായിട്ടുറങ്ങിയിട്ടില്ല. രാജാവും ഭർത്താവും തമ്മിലുള്ള സംഘർഷത്തിൽ രാജധർമ്മം വിജയിച്ചുവെങ്കിലും എൻ്റെ മനസ്സെന്നും നീ തന്നെയാണ്, നീ നിന്റെ കൂടെ തന്നെയാണ് എൻ്റെ മനസ്സ് എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാമനെ കണ്ടപ്പോൾ സീതാദേവിക്ക് തൻ്റെ തെറ്റ് ബോധ്യപ്പെടുകയാണ്. ഒരു ദുർബല നിമിഷത്തിൽ താൻ തൻ്റെ ഭർത്താവിനെ സംശയിച്ചു പോയതിൽ മനോവിഷമമുള്ള സീതാദേവി പ്രായശ്ചിത്ത കർമ്മത്തിന് ഒരുങ്ങുന്നതാണ് ഉത്തരകാണ്ഡത്തിലെ അതിമനോഹരമായ മറ്റൊരു രംഗം. നമുക്ക് നാളെ അതിനെക്കുറിച്ച് ചിന്തിക്കാം. നന്ദി, നമസ്കാരം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ.